ബിഗ് ബോസിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഹലോ, ഇന്നത്തെ അനുമോളുടെ ആ ഒരു ഫൈറ്റും കാര്യമുണ്ടല്ലോ, അപ്പാനി ജസേല് തമ്മിലുള്ള ഒരു ഫൈറ്റ്. പക്ഷെ ആ ഫൈറ്റിൽ സത്യം പറഞ്ഞാൽ അത് വേണ്ടത് തന്നെയായിരുന്നു, അത് ആവശ്യമാണ്. കാരണം വേറൊന്നുമല്ല, ഈ ബിഗ് ബോസിലെ ആ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഈ ബിഗ് ബോസ് കാണുന്നതുകൊണ്ട് അറിയാം, ഭയങ്കര മിതമായിട്ട് ഇത്ര ഇത്ര കണക്ക് അനുസരിച്ചിട്ടാണ് ഫുഡ് കൊടുക്കുന്നത് അവിടെ. ആ ഫുഡ് കൊടുക്കുമ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടം, ഇപ്പം കാര്യം ശരി ആ കുട്ടി കഴിച്ചില്ല, ജസേൽ കഴിച്ചില്ല എന്നുള്ളത് ഓക്കെ, പക്ഷേ ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് ഓരോരുത്തർക്കും ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. ജസലിന് ഇഷ്ടമല്ല, എനിക്കപ്പം വേണ്ട, എനിക്ക് അല്ലെങ്കിൽ ആ ഫുഡ് വേണ്ടെങ്കിൽ തനിക്ക് വേണ്ട ഫുഡ് എന്താണെന്ന് വെച്ചാൽ അവരുണ്ടാക്കുന്ന സമയത്ത് അവിടെ ചെന്ന് നിന്ന് എനിക്ക് ഈ ഫുഡാണ് നല്ലത്, ഞാനും ഉണ്ടാക്കി ഞാനും ഹെൽപ്പ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തിക്ക് പുള്ളിക്കാരത്തിന്റെ ഫുഡ് ആ ഉണ്ടാക്കുന്ന സമയത്ത് പോയി ഉണ്ടാക്കിക്കൂടെ? ഏഹ് അപ്പം അത് പറ്റാതെ ഇവർ പോയി കഴിഞ്ഞ ശേഷം വേണ ഉണ്ടാക്കിയത് ഒട്ടും ശരിയല്ല. പിന്നെ അനുമോൾ ഈ ഒരു വാക്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാ ആർക്ക് എന്ത് ഫുഡ് വേണം അത് ഞങ്ങൾ ഞങ്ങളെ അറിയിക്കുക, ഞങ്ങൾ ഉണ്ടാക്കി തരുമെന്നും. പിന്നെ ഈ നമ്മുടെ നിവിൻ്റെ കാര്യം പറയാം, നിവിൻ്റെ കാര്യം കഴിഞ്ഞ മാസം കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഈ രാത്രിയൊക്കെ തന്നെ ഇരുന്ന് പിന്നെ കട്ട് എടുത്ത് ഫുഡ് കഴിക്കുന്നത്. കാര്യം എല്ലാവർക്കും വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഒരുപാട് ഓവറായിരുന്നു. നമ്മൾ ആ ഒരു കുറച്ച് ചില കാര്യങ്ങളൊക്കെ നമുക്കും ഇഷ്ടപ്പെടുമെങ്കിലും ഓവറായാൽ ഈ പറഞ്ഞ പോലെ അധികമായ അമൃതം വിഷം തന്നെയാണ്. അപ്പോൾ എനിക്കൊട്ടും തന്നെ ആ ഇന്നത്തെ ആ ഒരു ജസയിൽ ഉണ്ടാക്കിയത് എനിക്കൊട്ടും തന്നെ യോജിക്കാൻ പറ്റില്ല. കാര്യം ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഓരോരുത്തരും വന്നിങ്ങനെ ഓരോരുത്തർ എനിക്ക് ആ ഫുഡ് ഇഷ്ടമല്ല, എനിക്ക് അല്ലെങ്കിൽ എനിക്കിപ്പോൾ തിന്നാൻ സൗകര്യമില്ല, ഞാൻ കുറച്ചു നേരം കണ്ടിട്ട് തിന്നാന്ന് പറയുമ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും ഒരു ഇഷ്ടത്തിന് ഈ ഫുഡ് ഉണ്ടാക്കുവാണെങ്കിൽ ജസയിൽ മാത്രം പ്രത്യേകിച്ചൊരു പരിഗണനയൊന്നുമില്ലല്ലോ, ഉണ്ടോ? അല്ലെങ്കിൽ ആ ഉണ്ടാകണമെങ്കിൽ ആര്യൻ അവിടുത്തെ ക്യാപ്റ്റൻ ആയതുകൊണ്ടിട്ടാണ്. അപ്പം ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുപോലെ കണക്കാക്കുക, അല്ലാതെ ഇന്നാൾ വേറെ ഇന്നാൾ വേറെ എന്നുള്ള രീതിയിൽ. പക്ഷെ ക്യാപ്റ്റന്, അതായത് ഈ ടാസ്ക് കളിക്കുന്ന ഒരു വ്യക്തിയാണ് ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ അതുകൊണ്ട് എനിക്കൊട്ടും യോജിക്കാൻ പറ്റില്ല. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരാളായിരിക്കണം. ഏറ്റവും കൂടുതൽ ക്യാപ്റ്റൻ എനിക്കിഷ്ടമായത് അനീഷിനെ കാട്ടി കൂടുതൽ ഇഷ്ടമായത്, അനീഷിനെ എനിക്കിഷ്ടമായില്ല, ഇഷ്ടമായത് പിന്നെ ഷാനവാസ് തന്നെയാണ്. നല്ല രീതിയിൽ ആൾക്കാരെ കൊണ്ടുപോകാനും കൊണ്ടുപോകാൻ എല്ലാ കാര്യങ്ങളും സംസാരിക്കാനൊക്കെ നല്ല പിന്നെ മെച്യൂറായിട്ട് തന്നെ കാണിച്ചത് ഷാനവാസാണ്. ആര്യൻ എന്ന് പറഞ്ഞാൽ ആ ചെറുക്കൻ കൊച്ചെറുക്കനാണ്, അത്രത്തോളം പിന്നെ ഉത്തരവാദിത്വം അങ്ങനെയുള്ള ആ ഒരു ഇതൊന്നും വരാനുള്ള സമയമായിട്ടില്ല, അല്ലെങ്കിൽ അറിയില്ല. പിന്നെ ഒരു ടാസ്ക് കളിക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഒരു ക്യാപ്റ്റൻ്റെ ഒരു ഭാരം കൊടുത്തേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും നടക്ക ശരിയായിട്ടുള്ള കാര്യമല്ല. പക്ഷേ അവിടെയുള്ള ആൾക്കാർ തിരഞ്ഞെടുത്തത് ആ ചെറുക്കനാണെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കാണ് അഭിക്കാണെങ്കിൽ കുറച്ചും കൂടി പത്ത് പക്വത ഉണ്ടായേനെ എന്ന് തോന്നി എനിക്ക്. പിന്നെ ആര്യൻ എന്തുകൊണ്ട് എന്നാ മിണ്ടിയില്ല, അല്ലെങ്കിൽ ആര്യൻ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ അറിയാലോ, ആ ഗ്രൂപ്പിൽ ഒരാളാണ് ആര്യൻ. അപ്പോൾ എനിക്കിത് പറയാനുള്ള, ഇപ്പം നമ്മൾ പിന്നെയും കണ്ടായിരുന്നു അപ്പാനിയോട് ഈ സോറിയൊക്കെ പറഞ്ഞത്. ഇനി അത് ആ ഗ്രൂപ്പ് പൊളിയോ ഇല്ലയെന്നും അറിയത്തില്ല കേട്ടോ. ആ എന്നിരുന്നാൽ പോലും ഈ അക്ബർ അക്ബറിൻ്റെ എന്നാ ഇപ്പോൾ എല്ലാം പൊളിഞ്ഞെല്ലാം ശരിയായെങ്കിലും അക്ബറിൻ്റെ തെറി പറച്ചിൽ ഒട്ടും തന്നെ യോജിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ശാരികനെ പറഞ്ഞത് അതിന് മുമ്പിട്ട് ഒരു ദിവസം ആരോടാ പറഞ്ഞത്, അനീഷിനോട് ആരോടോ അങ്ങനെ തെറി പറഞ്ഞത്, ഇന്ന് ശാരികയോട് പറഞ്ഞിട്ടായിരുന്നു. സരികി ശാരികയും കൊണ്ടുള്ള ഹോട്ട് സീറ്റിലും എന്നാ നല്ല രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അനുവിനോടും പറയുന്നുണ്ടായിരുന്നു. അനു പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, നിന്നെ കാരണം അവൾ പോയതെന്നും. പോയ ആളറിയാലോ.
എന്തായാലും നമ്മൾ അതിൻ്റെ ഇതൊന്നും അറിയാത്തതുകൊണ്ടിട്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ലൈവിലായാലും ചിലപ്പോൾ നമ്മൾ മിസ്സാവുമല്ലോ. അപ്പോൾ കണ്ടിട്ടുണ്ടായില്ല. ഇനി അവിടെ ഉള്ള ആൾക്കാർക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയാമല്ലോ. എന്നിരുന്നാൽ പോലും അനു അത് പറഞ്ഞെങ്കിൽ അത് നല്ല കാര്യം പറഞ്ഞത്, എനിക്ക് അതിനോട് യോജിപ്പ് ഒരു കാര്യം നമ്മളറിയാവുന്ന ഒരു കാര്യം അവർ പറയുന്നതിന് എന്താ, അത് പറഞ്ഞത് അവിടെ എല്ലാവരും കൂടി ഉണ്ട്. ലാസ്റ്റ് വന്നപ്പോൾ അനു മാത്രമായി തലയിലായി. പക്ഷെ അത് പറഞ്ഞ നല്ല കാര്യം. പക്ഷെ അതിനെ കയറി പൊളിഞ്ഞു കയറി അക്ബറിനാ, അക്ബർ വായെടുത്ത തെറിയാണ് പറയുന്നത്. അതൊക്കെ ശരിക്കും വാ നല്ല രീതിയിൽ നല്ല കൊട്ടു കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ വീട്ടിൽ പറയുന്ന പോലെ അല്ലെങ്കിൽ വീട്ടിൽ കാണിക്കുന്ന കൂട്ടുകാരുടെ മുമ്പിൽ കാണിക്കുന്ന പോലെ ഇവിടെ വന്നിരുന്നിട്ട് എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു ഷോയിൽ വന്നിരുന്നിട്ട് പച്ച തെറി വിളിച്ച് പറയുന്നത് അത്രയും യോജിക്കാൻ പറ്റത്തില്ല. അവൻ്റെ നിലവാരം അത്രത്തോളം തരം താന്നതാണെന്ന് ഈ ഷോയിലൂടെ അവൻ മനസ്സിലായിട്ടുണ്ട്. എന്നാലും പാട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ ഇത് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റില്ല. ഇവൻ അതും ഒരു പെണ്ണുങ്ങളോട് സ്ത്രീകളോടാണ് തെറിയൊക്കെ പറയുന്നത്. അപ്പോൾ ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ബിഗ് ബോസ് ഏതായാലും മിണ്ടിയിട്ടില്ല. ഇതിനു മുമ്പോട്ടും തെറി പറഞ്ഞപ്പോൾ എനിക്കൊന്ന് അന്വേഷണമായിരിക്കുന്നുണ്ട്, അതാണെന്നുണ്ട് ലാലേട്ടൻ അപ്പോഴും മിണ്ടിയില്ല. പക്ഷെ ഇത് നിർത്തണം, ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ അനുവിന് കൂടുതൽ പറഞ്ഞു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാന്നുണ്ട് അനു ആ ഓക്കെ എൻ്റെ കയ്യിലെ മിസ്റ്റേക്കാണ് എന്നുള്ളത് പറഞ്ഞത്. അപ്പം എനിക്ക് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റത്തില്ല ഈ ഒരു കാര്യം. അനു പറഞ്ഞത് തന്നെയാണ് ശരി. കാര്യം അവിടെ ബിഗ് പിന്നെ അടുക്കളയിലെ കാര്യങ്ങൾ ചെയ്യേണ്ടത് അവിടെ കിച്ചൺ ടീമാണ്. അല്ലെങ്കിൽ പിന്നെ കിച്ചൺ ടീമിനെ നിയമിക്കേണ്ട കാര്യമില്ലല്ലോ. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം, ഓരോരുത്തർ തിന്നുന്ന ഭക്ഷണം ഓരോരുത്തർ പോയി ഉണ്ടാക്കി ഉണ്ടാക്കിയൂലേ. അങ്ങനെ അല്ലാത്തത് കൊണ്ട് കാര്യം ഇത്രയും ആൾക്കാർക്കുള്ള ഫുഡ് ഒരാഴ്ചത്തേക്കുള്ള ഫുഡാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്കറിയാം ഈ ഒരു പിന്നെ പണിപ്പുരയിൽ ചെന്നാൽ എത്ര സെക്കൻഡാണ് അതിനകത്ത് കയറിയിട്ട് ലക്ഷറി സാധനങ്ങളൊക്കെ കിട്ടണമെന്നുള്ള കാര്യം, എക്സ്ട്രാ സാധനങ്ങൾ കിട്ടണമെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അനു പറഞ്ഞത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആ അനു അത് പ്രവർത്തിച്ച് അതല്ലെങ്കിൽ സമർത്ഥിച്ച് നിർത്താൻ അനു സാധിച്ചില്ല എന്നുള്ളതാണ്. പക്ഷെ അനു നന്നായി നല്ല രീതിയിൽ തന്നെ അതിനെ കട്ടക്ക് നിന്ന്, അത്രയും വലിയ ഗാങ്ങാണ് അവർ, അത്രയും ഗ്യാങ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അനു കട്ടക്ക് നിന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കുശുമ്പ കുഞ്ഞായ്മയും ഉണ്ടാകൂല എന്നൊന്നും ഞാൻ പറയുന്നില്ല, കുശുമ്പ കുഞ്ഞായ്മയൊക്കെ ഉണ്ട്. പക്ഷേ അനു പോയിന്റിൽ കളിച്ചതാണോ ഇല്ലയെന്നും അറിയില്ല. പക്ഷേ പറഞ്ഞത് പോയിന്റാണെന്ന് മാത്രമേ ഉള്ളൂ. അടുക്കളയിൽ കാര്യങ്ങളെല്ലാം തന്നെ അങ്ങനെയാണ് ചെയ്യേണ്ടതും. അനു പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ അനുവിനോട് കുശുമ്പുള്ള ആൾക്കാരെ അല്ലെങ്കിൽ അനുവിന് ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും അനു കുശുമ്പും കുഞ്ഞായ്മയായിട്ടാണ് പറഞ്ഞതെന്ന് പറയുന്നത്. ഗസേലി അവിടെ മിണ്ടാതെ അവിടെ നിന്ന് ആ സൈഡിൽ നിന്ന് മോൾ മിണ്ടാതെ പോയി എല്ലാവരും മുമ്പിലും ഇങ്ങനെ ഇരുന്ന്, അതാണ് ഗസേൽ ജസേലിൻ്റെ ഗെയിം എന്നുള്ളത്. ആ കാര്യം പിന്നെ ജസേലിന് വേണ്ടി തമ്മിലടിക്കാൻ വേണ്ടി ആണുങ്ങൾ ഇറങ്ങി എന്നുള്ളതാണ്. അപ്പാനിയും അഷ്കറും സരികയും എല്ലാവരും ഇറങ്ങി. പക്ഷെ ജസേൽ എന്തായി, മിണ്ടാതെ ഒരു ഭാഗത്ത് മാറിയിരുന്നു. കണ്ടല്ലോ നിങ്ങൾ. അപ്പം അതാണ് അവക്കടെ കളി. അതെന്തായാലും ജസേലി ഇങ്ങനെ കളിച്ച് പോകുവാണെങ്കിൽ തീർച്ചയായിട്ടും ടോപ്പ് ഫൈവിൽ ഏതായാലും എത്തും എന്നാണ് തോന്നുന്നത്. ഇനി നമുക്ക് നിങ്ങൾക്കൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.